Lijo Jose Pellissery Mohanlal കൂട്ടുകെട്ടിലെത്തിയ malaikottaivaliban എന്ന ചിത്രത്തിന് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ചിത്രം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ മുതൽ വലിയൊരു വിഭാഗം ആ ചിത്രത്തെ കീറിമുറിക്കുന്ന രീതിയിലേക്ക് വിമർശനവുമായി എത്തി. എന്നാൽ സിനിമയ്ക്കെതിരെ വലിയ രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ടെന്നും അതിന് കാരണമെന്താണെന്ന് അറിയില്ലെന്നും ലിജോയുടെ പ്രതികരണം എത്തിയിരിക്കുകയാണ്. ഈ ചിത്രത്തെക്കുറിച്ച് ഇങ്ങനെ പറയുന്നതിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ലിജോയുടെ ആദ്യ പ്രതികരണം എത്തിയപ്പോൾ വലിയ രീതിയിലുള്ള ചർച്ചകളിലേക്കും എത്തി. തന്നെ വിശ്വസിക്കുന്നവർ സിനിമ കണ്ട് വിലയിരുത്തണമെന്നും കോവിഡും പ്രളയവും എല്ലാം കടന്നു വന്ന നമുക്കിടയിൽ എന്തിനാണ് ഇത്ര വിദ്വേഷമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ ചോദിച്ചു. സിനിമ തുടങ്ങുന്നത് മുതൽ അവസാനം വരെ ഒരേ വേഗത്തിൽ പോകുന്ന സിനിമയല്ലേ വാലിബൻ. അത് ലാലേട്ടനും ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ആ സിനിമ അങ്ങനെ തന്നെയാണ്. കൊറോണ എല്ലാം കടന്നു വന്ന ആളുകളാണ് നമ്മൾ. നമ്മളെ സംബന്ധിച്ച് മഹാപ്രളയം കടന്നു വന്ന ആളുകളാണ്. അതിനുശേഷം കൊറോണ. എന്നിട്ടും എന്തിനാണ് തമ്മിൽ തമ്മിൽ ഇത്രയും വിദ്വേഷം അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സിനിമാ ആസ്വാദനത്തിന് മറ്റൊരുത്തന്റെ വാക്ക് നമ്മൾ എന്തിനാണ് അടിസ്ഥാനമാക്കുന്നത്? 10 സിനിമകൾ മാത്രം ചെയ്ത പരിചയമുള്ള ഞാൻ എന്റെ മൊത്തം സിനിമാ അനുഭവത്തിൽ നിന്നും ഉണ്ടാക്കിയെടുത്ത ചിത്രമാണ് വാലിബൻ. ഇനി അടുത്തതിലേക്ക് പോകുമ്പോൾ ഈ ചിത്രത്തിൽ നിന്നുള്ള അനുഭവം കൂടി കൂട്ടിച്ചേർക്കും. ഞങ്ങൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതൊരിക്കലും മലയാളികൾക്ക് ഒരു മോശം സിനിമ സമ്മാനിക്കാൻ വേണ്ടിയിട്ടല്ല. അത് തിയേറ്ററിൽ നിന്ന് കാണണമെന്ന് വളരെ ശക്തമായി തന്നെ ഞാൻ പറയുന്നു. കാരണം 28 ദിവസം മാത്രമേ പടം തിയേറ്ററുകളിൽ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇത് തിയേറ്ററിൽ നിന്ന് കാണണമെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് റീ റിലീസ് ചെയ്യേണ്ടി വരും. ലിജോ എന്ന സംവിധായകനിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ വാക്കുകൾ നിങ്ങൾ വിശ്വസിക്കണം. സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. ലിജോ ജോസ് പെല്ലിശ്ശേരി പറയുന്നത് ഇങ്ങനെ. ചിത്രത്തിനെതിരെ അത്രയും വലിയൊരു ഹേറ്റ് ക്യാമ്പയിൻ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഷോ കണ്ടിറങ്ങിയവർ പറഞ്ഞ വാക്കുകൾ കേട്ടാൽ അത് നമുക്ക് മനസ്സിലാകുകയും ചെയ്യും. ഒരു സിനിമ അവർക്ക് വർക്കൗട്ട് ആയില്ലെങ്കിൽ അവർ പറയുന്ന വാക്കുകൾ ആ ഇൻഡസ്ട്രിയെ തന്നെ കൊല്ലുന്ന രീതിയിലേക്ക് പോകുന്നു എന്നതുകൊണ്ട് തന്നെ. ഇതുകൊണ്ട് തന്നെയാണ് സിനിമയുടെ മേക്കേഴ്സ് ഈ പ്രതികരണവുമായി എത്തിയതും. 28 ദിവസം മാത്രമേ പടം തിയേറ്ററിൽ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ലിജോ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇത് തിയേറ്ററിൽ നിന്ന് കാണണമെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് റീ റിലീസ് ചെയ്യേണ്ടി വരും. ലിജോയുടെ വാക്കുകൾ ഇങ്ങനെ എത്തിയപ്പോൾ ഡിഫറൻറ്റ് സിനിമകളെ ആസ്വദിക്കുന്നവർക്ക് എന്തായാലും ഒരു നിരാശ സമ്മാനിക്കാത്ത ചിത്രം തന്നെയാണ് malaikottaivaliban. അവർ തിയേറ്ററിലെത്തി ഈ ചിത്രം കാണണമെന്ന് തന്നെയാണ് ലിജോ അഭിപ്രായപ്പെടുന്നതും. കാരണം ഇതൊരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഗംഭീര സിനിമ തന്നെയാണ്. ഒരു ഡിഫറൻറ്റ് അപ്രോച്ചാണ് ഈ സിനിമയ്ക്ക് ഉള്ളതും. അങ്ങനെ സിനിമയെ ആസ്വദിക്കുന്നവർക്ക് ഒരിക്കലും നിരാശ സമ്മാനിക്കാത്ത ഒരു LJP പടം തന്നെയാണ് malaikottaivaliban.